ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു വീഡിയോ ആണ്. ഈ ഒരു കാലാവസ്ഥയിൽ ധാരാളം പേർ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ കണ്ടന്റ്. അതായത് മഴക്കാലമാകുമ്പോൾ septic tank നിറയുന്നു എന്നുള്ളതാണ് പലരുടെയും ഒരു പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മഴക്കാലത്ത് ഇങ്ങനെ നിറയുന്നത്? സാധാരണ അല്ലാത്ത ക്ലൈമാറ്റിലൊന്നും ഒരു കുഴപ്പവുമില്ലാത്ത septic tank മഴക്കാലമാകുമ്പോൾ മാത്രം നിറയുന്നു എന്നുണ്ടെങ്കിൽ അത് സെപ്റ്റിക് മാലിന്യം നിറഞ്ഞത് കൊണ്ടാവില്ല, അത് വെള്ളം ഇറങ്ങിയിട്ടാണ് നിറഞ്ഞിട്ടുള്ളത് എന്നാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. അപ്പോൾ അതാണ് ഇന്ന് നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മളുടെ മെയിൻ ആവശ്യം മഴക്കാലത്ത് ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ സാധാരണ എല്ലാവരും വിളിക്കുന്നത് ഒരു septicleen അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടാണ് പെട്ടെന്ന് ഈ septic tank നിറയുമ്പോൾ. പക്ഷേ നമ്മൾ പലർക്കും കാര്യം അന്വേഷിച്ചിട്ട് ഇത് അയച്ചു കൊടുക്കാറുള്ളൂ. കാരണം വെറുതെ നിങ്ങളെ കൊണ്ട് ക്യാഷ് മുടക്കിയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ, അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ പണത്തിൻ്റെ മൂല്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷ് അനാവശ്യമായി ചിലവാകാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഓക്കെ, നമുക്കിതൊരു ബിസിനസ് മാത്രമല്ല, നമ്മുടെ ചാനൽ കൂടി, നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ നല്ല പ്രോഡക്റ്റുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്, മഴക്കാലം വരുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, septic ടാങ്കിനടുത്ത് വല്ല കുഴികളോ മറ്റോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് septic ടാങ്കിനടുത്തായിട്ട് കുഴികളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ നികത്തിയിടുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. കാരണം അവിടെ വെള്ളം വന്ന് കെട്ടുകയും ആ വെള്ളം ക്രമേണ ഇറങ്ങുന്നത് septic ടാങ്കിലേക്കായിരിക്കും. അങ്ങനെ septic ടാങ്കിൽ വെള്ളം എളുപ്പം എത്തിപ്പെടാം. പിന്നെ septic tank ഇതുപോലെ ചരിഞ്ഞ പ്രതലത്തിലാണെങ്കിൽ നമ്മൾ പരമാവധി septic tank മഴവെള്ളം ഒഴുകി പോകാനുള്ള മറ്റ് ഒരു ചാല് അതിൻ്റെ septic ടാങ്കിൻ്റെ അടുത്തുകൂടി അല്ലാത്ത വിധത്തിൽ ഒരു ചാല് വെച്ച് കൊടുക്കുക. അപ്പോൾ അതുവഴി മഴവെള്ളം നമ്മൾ സൺഷെയ്ഡ് പിന്നെ അതുപോലെ തന്നെ കൂരയിൽ നിന്നൊക്കെ ഉള്ള മഴവെള്ളങ്ങൾ ഇറങ്ങി അത് ഒലിച്ച് പോകാനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇതിന് മറ്റൊരു പ്രതിവിധി. അത് septic ടാങ്കിൻ്റെ അടുത്തുകൂടി ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തുകൂടി പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വെള്ളം പതിയെ പതിയെ ആഴ്ന്നിറങ്ങി septic ടാങ്കിലേക്ക് വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യവും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ septic ടാങ്കിൽ ഗ്യാപ്പുകളുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക എന്നുള്ളതാണ്. നമ്മൾ സ്ലാബുകൾക്കിടയിലൊക്കെ നമ്മൾ ഗ്രൗട്ട് വെച്ച് അടച്ചിട്ടുണ്ടെങ്കിലും ക്രമേണ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഗ്രൗട്ടൊക്കെ പോയി ഗ്യാപ്പുകൾ വീഴാൻ സാധ്യതയുണ്ട്. ഈ ഗ്യാപ്പുകൾ ശ്രദ്ധിക്കുക. ഈ ഗ്യാപ്പ് ഗ്യാപ്പുകൾ ഉണ്ടെങ്കിൽ വീണ്ടും റീഫില്ല് ചെയ്ത് അത് അടച്ച് ഭദ്രമാക്കുക. septic ടാങ്കിലേക്ക് ഒരു തുള്ളി വെള്ളം ഇറങ്ങാത്ത വിധം നമ്മളത് പ്ലാസ്റ്റർ ചെയ്തെടുക്കുക എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ വീടിൻ്റെ ഓവ് സൺഷെയ്ഡിൽ നിന്നുള്ള വെള്ളം അത് ചിലപ്പോൾ കൊണ്ട് ഇറങ്ങുന്ന ഭാഗം septic tank അടുത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ അത് നമ്മൾ മാറ്റി കൊടുക്കണം നിർബന്ധമായിട്ടും. അത് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് വിടുക. അതുപോലെ തന്നെ ഓടകൾ ഓടകൾ പിന്നെ അല്ലാതെ തന്നെ ചാ ചാലുകളുണ്ട്. ചാലുകൾ, വെള്ളത്തിൻ്റെ ചാലുകൾ കൃഷി ആവശ്യത്തിനും മറ്റുമൊക്കെ ഖാന എന്നൊക്കെയാണ് അങ്ങോട്ടൊക്കെ പറയുകയെന്ന് തോന്നുന്നു മലപ്പുറം ഭാഗത്തൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഓടകൾ, ഓവ് ചാലുകൾ ഇവയൊക്കെ septic tank അടുത്ത് കൂടിയാണ് പോകുന്നതെങ്കിൽ അത് ശ്രദ്ധിക്കുക. അവിടെ മാക്സിമം പ്ലാസ്റ്റർ ചെയ്യാൻ ശ്രദ്ധിക്കുക. septic tank ആ പരിസര ഭാഗങ്ങൾ പ്ലാസ്റ്റർ ചെയ്ത് അവിടെ വെള്ളം ഇറങ്ങാത്ത രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ വെള്ളം septic tank ഇറങ്ങാതെ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പുറമെ നമുക്കിനി നിറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാമെന്നുള്ളതാണ്. നമ്മൾ മെയിനായിട്ട് നിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം കെട്ടി നിൽക്കുന്ന അറ അറയിൽ നിന്നും വെള്ളം മാത്രമായിട്ട് നമുക്ക് പമ്പ് ചെയ്ത് കളയാൻ സാധിക്കും. അത്തരത്തിൽ പമ്പ് സെറ്റുകൾ വാടകയ്ക്കും മറ്റുമൊക്കെ ആയിട്ട് കിട്ട് കിട്ടാറുണ്ട്. ആ പമ്പ് സെറ്റുകൾ എടുത്തുകൊണ്ട് തന്നെ septic tank പൂർണ്ണമായിട്ട് ക്ലീൻ ചെയ്യാൻ വലിയ ഒരു ചിലവാകുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വെള്ളം മാത്രമായിട്ട് അടിച്ച് കളയാനുള്ള ഒരു സംവിധാനം നോക്കുക. അല്ലെങ്കിൽ മറ്റ് കുഴികൾ ഒരു രണ്ടോ മൂന്നോ ഉറ താഴ്ത്തിയിട്ട് മറ്റൊരു കുഴിയെടുത്ത് അതിലേക്ക് പ്ലേ കൊടുത്ത് വെള്ളം മാറ്റുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനേ നിർവാഹമുള്ളൂ. കാരണം വെള്ളത്തിന് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് നമ്മളിത് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് സഹിക്കേണ്ടി വരും. കാരണം ഇത് വെള്ളം വറ്റിപ്പോകുന്നത് വരെ. അപ്പോൾ എങ്കിലും നമുക്ക് ഈ പ്രോഡക്റ്റ് ഒരു പരിധിവരെ ഫലപ്രദം ചെയ്യാറുണ്ട്. അതായത് ഈ വേസ്റ്റ് അടിയിലുണ്ട് എന്നുണ്ടെങ്കിൽ വെള്ളം വളരെ സാവധാനത്തിലേ പറ്റുകയുള്ളൂ. ഒരു അരഭാഗമെങ്കിലും വേസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ വെള്ളം വളരെ സാവധാനത്തിലേ വെള്ളം വറ്റി പോകാറുള്ളൂ. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഒരു പരീക്ഷണാർത്ഥം നമുക്ക് ഇത് ഈ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഉള്ള വേസ്റ്റ് അങ്ങ് ദ്രവിച്ച് പോവുകയാണെങ്കിൽ കുറച്ച് ഫാസ്റ്റായിട്ട് വെള്ളം വറ്റിപ്പോകും എന്നുള്ള ഒരു ഗുണവുമുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ വീണ്ടും വെള്ളം മഴവെള്ളം വീണ്ടും ഇറങ്ങുകയാണെങ്കിൽ ഇതേ രീതിയിൽ വെള്ളം വേസ്റ്റ്, ഒരു പക്ഷേ septic tank ക്ലീൻ ആയിരിക്കാം, വേസ്റ്റ് കാണില്ല, പക്ഷേ വെള്ളം വെള്ളമായിരിക്കും പിന്നെയും പൊന്തി വരുന്നത്. അപ്പോൾ അതും നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ധാരാളം പേർക്ക് ഉള്ള ഒരു സംശയത്തിൻ്റെ ഒരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നിങ്ങളെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഇത് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. ഇനി septic tank നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചെറിയ രീതിയിൽ അതും കൂടി പറഞ്ഞു പോവുകയാണ്. നമ്മൾ septic tank ഉണ്ടാക്കുമ്പോൾ ഈ വെള്ളം വെള്ളക്കെട്ടുള്ള ഏരിയകളിലൊക്കെ septic tank ഉണ്ടാക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. വെള്ളത്തിന് വേണ്ടി സെപ്പറേറ്റ് കുഴി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ആ വെള്ളം അവിടെ വീണ് വെള്ളം അവിടെ പ്ലേ പോയി വറ്റി പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത്തരം ഒരു രീതിയിൽ ചെയ്യുക. മാക്സിമം ഈ ഈ ഉറവകളൊക്കെ ഉള്ള ഏരിയ പൊക്കിയ ശേഷം മാത്രമേ നിങ്ങൾ വീട് വയ്ക്കാവൂ. വീട് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിന് ഈ ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നല്ലൊരു എൻജിനീയറിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ ഇത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല എന്ന് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസിലും അടുത്ത വീഡിയോസിലും നമുക്ക് കാണാം. ഒരു കാര്യം മറന്നു പോകരുത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചിരുന്നാൽ മാത്രമേ തുടർന്നുള്ള നമ്മുടെ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.